എല്ലാ പ്രിയപ്പെട്ടവർക്കും K S R world പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്ര ധൃതിക്ക് എങ്ങോട്ട് പോവാന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ടല്ലേ? അപ്പം നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടുന്നല്ലോ, നമ്മുടെ കുഞ്ഞു സ്വർഗം എന്നും പറഞ്ഞ് നമ്മുടെ മാമന്റെ വീട്ടിലെ പച്ചക്കറി തോട്ടമാണ് കേട്ടോ. അപ്പം തോട്ടത്തിലേക്കുള്ള വാതിലത്. അപ്പം നമ്മൾ അത് തുറന്നകത്ത് കയറി ഒരുപാട് പച്ചക്കറികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. വാഴ, ചേമ്പ്, കാച്ചില്, കപ്പ ഒരുപാട്, അതായത് ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, തക്കാളി നിപ്പുണ്ട്, വെണ്ടയ്ക്ക നിപ്പുണ്ട്, നീളം പയറ്, അങ്ങനെ ഒരുപാട് സാധനം. അപ്പം എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ ആ കാണുന്ന കാടൊന്നുമില്ല കേട്ടോ, ഇതൊക്കെ മത്തന്റെ വള്ളി കേട്ടോ. മത്തന്റെ വള്ളി എല്ലാത്തിലും അങ്ങ് പടർന്ന് കയറിയിട്ടുണ്ട്. അപ്പൊ നമ്മളിന്ന് മത്തന്റെ വള്ളി അതെല്ലാം വെച്ച് പറിക്കാനാണ് കേട്ടോ. അപ്പൊ അതിന്റെ തളിരിലയും കൂമ്പും ഒക്കെ നമ്മൾ കുറച്ച് ഒടിച്ചെടുക്കും കേട്ടോ. അപ്പൊ വീട്ടില്, അത് മാമന്റെ വീട്ടിലെ മാമനും മാമിയും മോനും മാമ മാമിയുടെ അമ്മയുണ്ട് കേട്ടോ. ഞങ്ങൾ അമ്മാമിയെന്ന് വിളിക്കുന്നത് ഞങ്ങളുടെ അമ്മയുണ്ട് അവിടെ. അപ്പൊ ഞങ്ങൾ കുറച്ച് പച്ചക്കറിയൊക്കെ പറിച്ച്, അപ്പൊ ഇതൊക്കെ വീഡിയോ എടുക്കുന്നത് നമ്മുടെ ചേട്ടനാണ് കേട്ടോ. അപ്പൊ ചേട്ടന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ. പിന്നെ നല്ല തളിരിലയും അതിന്റെ കൂമ്പൊക്കെ ഒടിച്ചെടുത്ത് തോരൻ വെക്കാൻ അടിപൊളി കേട്ടോ. അപ്പൊ വീഡിയോ ഒക്കെ അടിപൊളിയായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നിറയെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പൂക്കളും പച്ചക്കറി തോട്ടത്തിന് കൂടെ തന്നെയാണ് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട്. റോസ ഉണ്ടോ? ഇത് റോസ നല്ല കൊല കൊലയായി കായ്ക്കുന്നതാണ് കേട്ടോ. അടിപൊളി റോസായാണ്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പണ്ട് കാലത്തുണ്ടായിരുന്ന കോഴിവാലൻ എന്ന് പറഞ്ഞൊരു ചെടിയുണ്ടല്ലോ, ആ അതിന്റെ പൂവാണിത്. അങ്ങനെ മാമനും മോനും കൂടെ കുറച്ച്, നമ്മളിവിടെ പറയുന്ന പപ്പരക്കെന്ന് പറയട്ടോ, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നുള്ളായിരുന്നു കമന്റ് ചെയ്യണേ. അപ്പോൾ റൈച്ചേട്ടനും മാമനും മെച്ചക്കൂട്ടനും കൂടെ പപ്പരക്കൊക്കെ പറിക്കുന്നു കേട്ടോ, പപ്പായ. അപ്പൊ അതെല്ലാം പറിച്ച് മാമന്റെ വീട്ടിൽ എപ്പോ ചെന്നാലും രണ്ട് ചേട്ടി സാധനം കൊണ്ടാ തിരികെ വരുന്നത് കേട്ടോ. നമുക്ക് എന്തോ അവിടുന്ന് എടുത്തോണ്ട് പോകാനുള്ള ഒരു ഇതുണ്ട് കേട്ടോ. അപ്പൊ കിറ്റ് നിറയെ പപ്പായ ഉണ്ട്, പപ്പരക്കയുണ്ട്. അപ്പൊ മാമനും അമ്മാമ്മയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം അവരുടെയൊക്കെ ടാറ്റ പറഞ്ഞിട്ട് നമ്മൾ രണ്ട് കിറ്റ് സാധനമൊക്കെ ആയിട്ട് പോവുക കേട്ടോ. ചേട്ടനും ഞാനും കൂടെ വരുവാണ് കേട്ടോ. അപ്പോഴേക്കും മഴയ്ക്കുള്ള ലക്ഷണമുണ്ട്. അപ്പൊ നല്ല ഇച്ചിരി സ്പീഡ് നടന്ന് ഇച്ചിരി ഉള്ളിലോട്ടാണ് വീട്. അപ്പൊ നമ്മള് നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങി നമ്മൾ റോഡേ വന്ന് നമ്മൾ ഓട്ടോ കയറി കേട്ടോ. കുറച്ച് ദൂരം, നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട്. അതാണ് തിരുവമ്പാടി ക്ഷേത്രം കേട്ടോ. ആലപ്പുഴയിലെ ഒരു വലിയൊരു ക്ഷേത്രമാണ് തിരുവമ്പാടി ക്ഷേത്രം. അതുവഴിയാണ് നമ്മൾ വീട്ടിലേക്ക് വരണേ കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ പച്ചക്കറി മാർക്കറ്റാണ്. അതൊക്കെ മഴയായി കേട്ടോ. എല്ലാവരും മഴയത്തൊക്കെ ഇരുന്ന് മീൻ കച്ചവടം ചെയ്യുന്നതാണ് കാണുന്നത് കേട്ടോ. ഭയങ്കര മഴയാണ്. ചേട്ടനും ഞാനും കൂടെ ഓട്ടോയിൽ ഇങ്ങനെ വരിക കേട്ടോ. ഓട്ടോയിലേക്കാണെങ്കിൽ നനഞ്ഞു കേട്ടോ മൊത്തം. അങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്കുള്ള വളവാണേ.
അപ്പം നമ്മുടെ വീട്ടിലേക്കുള്ള വളവിലേക്ക് വണ്ടി തിരിച്ചു. ഓട്ടോക്കാരൻ ആ സീറ്റ് പിടിക്കുന്നുണ്ടോ? ഞാൻ ഇറങ്ങുമ്പോഴേക്ക് അത് താഴോട്ട് വീഴാതിരിക്കാനാന്ന് തോന്നുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.